അപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ, എല്ലാ കുട്ടികളെയും പോലെ തന്നെ ബാലരമ അല്ലെങ്കിൽ ബാലമംഗളം, അമർ ചിത്രകഥ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനും വായിച്ചത്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു പബ്ലിക് ലൈബ്രറി ഉണ്ടായിരുന്നു നീണ്ടൂർ. അത് എല്ലാ നാട്ടിലുള്ള പോലെ തന്നെ ഒരു ചെറിയ ലൈബ്രറി ഉണ്ട്. അപ്പോൾ അവിടെ പോയി വായിക്കുമായിരുന്നു, ധാരാളം വായിക്കുമായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്കന്ന് ഏറ്റവും കൂടുതൽ നമ്മളെ പിടിച്ച പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ തർജ്ജമകൾ ഇഷ്ടം പോലെ വരുമായിരുന്നു മലയാളത്തിലേക്ക്. ഇപ്പം റഷ്യനിൽ നിന്ന് വരും, ബംഗാളിൽ നിന്ന് വരും, ഫ്രഞ്ച് വരും, ഇങ്ങനെ ഒരുപാട് തർജ്ജമകൾ ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നമ്മുടെ ഈ പ്രമുഖ ഭാഷകൾ കഴിഞ്ഞാൽ, സ്പാനിഷ്, ഫ്രഞ്ച്, ഇംഗ്ലീഷൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തർജ്ജമകൾ വന്നിട്ടുള്ളൊരു ലാംഗ്വേജ് നമ്മുടെ ലാംഗ്വേജാണെന്ന് തോന്നുന്നു, മലയാളമാണെന്ന് തോന്നുന്നു. അപ്പോൾ അത്തരം തർജ്ജമ പുസ്തകങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആ സമയത്ത് ഇഷ്ടപ്പെട്ടത്. പ്രത്യേകിച്ചും ബംഗാളി എന്നുള്ള ഒരുപാട്, ഇപ്പോൾ പഥേർ പാഞ്ചാലി എന്ന് പറഞ്ഞ ബുക്കുണ്ട്. അപ്പോൾ അത് സിനിമ കാണുന്നതിന് ഒത്തിരി വർഷം മുമ്പ് ഞാൻ വായിച്ചു. അത് ഭയങ്കര കാൽപ്പനികമാണ് ആ സമയത്ത് വായിക്കുമ്പോൾ. നമ്മളൊരു 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ വായിക്കുമ്പോൾ നമ്മളെ വല്ലാതെ പിടികൂടും. അങ്ങനത്തെ അതാണ് എനിക്ക് ഏറ്റവും. പിന്നെ ദസ്തയേവ്സ്കി വായിക്കുക, അതൊക്കെ പിന്നെയാണ് വായിക്കുന്നത്. തർജ്ജമകളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയത്. എനിക്ക് തോന്നുന്നു ഞാൻ അധികം വലിയ അത്യാവശ്യം അന്തർമുഖനായ ഒരാളായിരുന്നു ഞാൻ ചെറുപ്പത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റിയൊരു ഏരിയ വായനയാണ് എന്നൊരു നമ്മൾ പതുക്കെ അതിലോട്ട് വരുമായിരുന്നു. അല്ലാതെ നമ്മളെ പെട്ടെന്ന് ട്രിഗർ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകല്ല വായന ചെയ്യുന്നത്, പതുക്കെ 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 അതിലോട്ട് വരികയാണ്. പിന്നെ എന്നെ അങ്ങനെ ഒരു അതിഭയങ്കരമായിട്ട് പിടികൂടിയ പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു ദസ്തയേവ്സ്കിയുടെ ട്രാൻസ്ലേഷൻ ഞാൻ ഏതാണ്ട് പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് വായിച്ചിട്ടുണ്ട്. കാരമസോവ് ബ്രദേഴ്സ്, പൊസസ്ഡ് എന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ തർജ്ജമ ഭൂതാവിഷ്ടം, ദാമോദരൻ മാഷ് ഇതൊക്കെ ചെയ്തു. അത് നമ്മളെ ആ സമയത്ത് വല്ലാതെ പിടികൂടും. എന്ന് പറഞ്ഞാൽ അത് നമ്മളിതുവരെ കാണാത്തൊരു ലോകം, വളരെ ഈ മാനസിക സഞ്ചാരങ്ങളാണല്ലോ അതിനകത്ത്. ഈ ദസ്തയേവ്സ്കി പ്രകൃതിയൊന്നും അങ്ങനെ വർണ്ണിക്കില്ല, നമ്മളെപ്പോലെ സ്ഥലങ്ങളുടെ പേരുകൾ കാണില്ല. പക്ഷേ അതേസമയം തന്നെ മനുഷ്യ മനസ്സിനെ ഇങ്ങനെ കാതങ്ങളോളം പിന്തുടരുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ആ പ്രായത്തിൽ വായിക്കുമ്പോൾ അതൊക്കെ നമ്മളെ വല്ലാതെ ഒരു ഹോണ്ട് ചെയ്യും, നമ്മളത് പിടിച്ച് കുലുക്കും ഇത്തരം പുസ്തകം. ഞാൻ കോളേജിലൊന്നും പഠിക്കുമ്പോൾ അങ്ങനെ എഴുതിയിട്ടുള്ള ആളെയല്ല. ഞാൻ നന്നായിട്ട് വായിക്കുമായിരുന്നുള്ളൂ. എഴുതുക എന്നുള്ളത് എൻ്റെ താല്പര്യത്തിൽ വരുന്ന കാര്യമേ അല്ലായിരുന്നു. അങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല, ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഡിഗ്രി ഏതാണ്ട് PG ഒക്കെ കഴിയുന്ന സമയത്ത് വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. ആ സമയത്ത് ഞാനൊരു ജേർണലിസം കോഴ്സിന് പോയി. ഭാരതീയ വിദ്യാഭവൻ്റെ ഒരു ജേർണലിസം കോഴ്സ് പഠിച്ചിരുന്നു. അപ്പോൾ വൈകുന്നേരമേ ഉള്ളൂ, പകലൊക്കെ ഞാൻ ഫ്രീ ആണ്. അങ്ങനെയൊക്കെ നടക്കുന്ന സമയത്താണ് ഒരു മാസികയിൽ ഈ അവരുടെ എല്ലാ വർഷവും നടത്തുന്ന കഥാമത്സരത്തിന് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് വിഷുപ്പതിപ്പ് കഥാമത്സരമുണ്ട്, അതിൻ്റെ പരസ്യം കാണുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, വേറെ പണിയൊന്നുമില്ലല്ലോ, ചുമ്മാ ഒന്ന് എഴുതി കളയാന്ന് പറഞ്ഞ് അതൊരു എഴുത്തുകാരാണെന്നുള്ള ആഗ്രഹത്തിന് പുറത്ത് ചെയ്തതല്ല. ഒരു കഥ എഴുതി വിട്ടു, അത് മാതൃഭൂമിയിൽ അച്ചടിച്ച് വന്നു, അതിന് സമ്മാനം കിട്ടി. അത് കഴിഞ്ഞും ഞാൻ എഴുതിയില്ല. അത് കഴിഞ്ഞും എൻ്റെ വഴി ഏതാണെന്നൊന്നും എനിക്ക് മനസ്സിലായി ഒന്നുമില്ല. അത് ജോലിയെല്ലാം കിട്ടിക്കഴിഞ്ഞാണ് പതുക്കെ നമ്മുടെ വഴി ഇതാണെന്ന് തിരിച്ചറിയുകയും അത് കഴിഞ്ഞ് ഒരു ഘട്ടം എത്തുമ്പോൾ നമുക്ക് എഴുത്തിൽ എന്തെങ്കിലും ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ എഴുത്ത് നമുക്ക് വേറെ രീതിയിൽ എഴുതാൻ പറ്റും എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാകും. അങ്ങനെയാണ് ആദ്യ സമാഹാരത്തിലെ കഥകൾ വരുന്നത്. അതിനകത്തൊരു കഥയുണ്ട്, രസവിദ്യയുടെ ചരിത്രം എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. അതിനു മുമ്പ് മാന്ത്രികവാൾ എന്ന് പറഞ്ഞ കഥയുണ്ട്.
മന്ത്രികവാലല്ല, അതിന് വേറൊരു കഥയുണ്ട്, പേര് ഞാൻ മറന്നുപോയി. അതാണ് ആദ്യം എഴുതുന്നത്. അത് കഴിഞ്ഞ് രസവിദ്യയുടെ ചരിത്രം. അപ്പോൾ എനിക്കന്ന് ഇവരൊന്നും അറിഞ്ഞുകൂടാ, ഇവിടുത്തെ എഴുത്തുകാരെയോ ഒന്നും പിടിയില്ല. ഈ നീണ്ടൂരെന്ന് പറഞ്ഞ സ്ഥലത്ത് വലിയ വായനക്കാരോ ഒന്നുമുള്ള സ്ഥലമൊന്നുമല്ല, കുറച്ച് നമ്മുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു കഥ എഴുതിയാൽ അഭിപ്രായങ്ങളും കിട്ടാറില്ല. മാതൃഭൂമി കഥ വന്നിട്ട് എൻ്റെ കഥയെക്കുറിച്ച് ആരും ഒരു അഭിപ്രായം പറഞ്ഞ് ഞാൻ കേട്ടില്ല. അത് കഴിഞ്ഞ് ആ സമയത്ത് രണ്ടാമത് എഴുതി തുടങ്ങിയപ്പം ഈ ആഴ്ചപ്പതിപ്പിൽ വന്ന് കഥ മത്സരത്തിന് വന്നു. അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എഴുതി തുടങ്ങിയപ്പം ഈ മാതൃഭൂമിയിലും ഇന്ത്യ ടുഡേ മലയാളം എന്നുണ്ടായിരുന്നു. ഇന്ത്യ ടുഡേ മലയാളമാണ് അന്ന് കഥയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം കൊടുക്കുന്നതും ഏറ്റവും നല്ല രീതിയിൽ അച്ചടിക്കുന്നു, നല്ല കളറിലൊക്കെ അച്ചടിക്കും. അന്ന് ടി പത്മനാഭൻ്റെയൊക്കെയാണ് അതിനകത്ത് വരുന്നത്. പക്ഷേ ഞാൻ അയച്ചു കൊടുത്തു, എൻ്റെ അതിനകത്ത് അടിച്ചു വന്നു. അത് ഭയങ്കര സന്തോഷമായി. പക്ഷേ നമുക്കത് അന്നേരം നമുക്ക് റെസ്പോൺസ് കിട്ടുന്നില്ല. ഞാനപ്പം കോട്ടയത്ത് പബ്ലിക് ലൈബ്രറിയിൽ ഒരു ദിവസം പോയിരുന്നപ്പോഴത്തേക്കും ഒരു വയസ്സൻ ഈ എൻ്റെ കഥ അടിച്ചു വന്ന മാസിക എടുത്ത് വായിക്കുന്നുണ്ട്. ഞാൻ ഈ പുള്ളിയുടെ ഇതെന്തായിരിക്കും എന്ന് ചിന്തിച്ചിരിക്കുക. പുള്ളി ഒരു 2 പാരഗ്രാഫ് മറിച്ചതിന് ശേഷം പുള്ളി നേരെ പുറകോട്ട് പോയി. അവിടെ കുറേ സിനിമാടികളുടെ പടമൊക്കെ ഉണ്ട്, അതിനകത്തോട്ട് പുള്ളി പോയി. അങ്ങനെ എനിക്ക് റെസ്പോൺസ് കിട്ടിയില്ല. പിന്നെ കുറേ കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലാകുന്നത് എൻ്റെ കഥ ആൾക്കാർ വായിക്കുന്നുണ്ട്, സാഹിത്യമായിട്ട് ബന്ധപ്പെട്ടവർ വായിക്കുന്നുണ്ടെന്നൊരു ധാരണ എനിക്ക് പിന്നെയാണ് കിട്ടുന്നത്. അതുവരെ എനിക്ക് അത് ഇവിടെ കോട്ടയത്ത് ജീവിക്കുന്നതിൻ്റെ പ്രത്യേകതയാണ്, പിന്നെയാണ് അതിലോട്ട് വരുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ എഴുത്താണ് എൻ്റെ വഴിയും തിരിച്ചറിയുക. എഴുതാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ചുറ്റുമുള്ള കഥകളിലായിരിക്കും കുറച്ചൊക്കെ. നമ്മുടെ ആൾക്കാർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്, നമ്മളിടപെടുന്ന മനുഷ്യരുണ്ട്, ഇവരിൽ നിന്നൊക്കെ നമുക്ക് കഥ കിട്ടാം. നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളുണ്ട്, അതിൽ നിന്നൊക്കെ കഥ കിട്ടാം. അപ്പോൾ പല തരത്തിൽ നിന്നാണ് നമുക്ക് കഥ കിട്ടുന്നത്. ഒരു ചില സംഭവത്തിൽ നിന്നൊരു സ്ട്രൈക്കിംഗ് പോയിന്റ് നമുക്ക് കിട്ടും. പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യാം, നമുക്ക് ഇത് കഥയാക്കാൻ പറ്റുമല്ലോ എന്നൊരു സ്ട്രൈക്കിംഗ് പോയിന്റ് കിട്ടും. അതാണ് നമുക്ക് എപ്പോഴും കഥയാക്കാൻ പറ്റുന്നത്. ഉദാഹരണത്തിന് ഇപ്പം ഒരുപാട് കഥകളുണ്ട്. എൻ്റെ ആദം എന്ന് പറഞ്ഞ കഥ എനിക്ക് കിട്ടിയത്, എൻ്റെ അച്ഛനൊരു കട നടത്തുന്ന ആളായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ജോലിക്കാരുണ്ട്. പുള്ളി ഫുൾ ടൈം വെള്ളം അടിച്ച് നടക്കുന്ന ഒരാളാണ്, ഭയങ്കര മദ്യപാനിയാണ്. പുള്ളി കാരണം എനിക്ക് 2-3 കഥകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞൊരു കഥയെന്നാണ് ആദം എന്ന് പറഞ്ഞ കഥ കിട്ടിയത്. അതായത് പുള്ളി അതായത് അദ്ദേഹത്തിനൊരു 4 സഹോദരന്മാരുണ്ട്. ബാക്കി എല്ലാവരും നല്ല പണക്കാരും രക്ഷപ്പെട്ട് നിൽക്കുക. ഈ മനുഷ്യൻ മാത്രം ഭയങ്കര അലമ്പായിട്ട് ഇങ്ങനെ കള്ളു കുടിച്ചൊക്കെ നടക്കുക. പുള്ളിയോട് ഞാനിങ്ങനെ ചോദിച്ചു, ചേട്ടാ ബാക്കി 3 പേരും രക്ഷപ്പെട്ടല്ലോ എന്ന് ചോദിച്ചു. പുള്ളി ഒരു കഥ എന്നോട് പറഞ്ഞു. ഇവിടെ ഒരു വലിയ പണക്കാരൻ്റെ വീട്ടിലൊരു 4 പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. 4 പട്ടിക്കുട്ടി നല്ല കൊള്ളാവുന്ന ബ്രീഡായുള്ള പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. മൂന്നെണ്ണത്തെയും കാശുകാർ കൊണ്ടുപോയി. ഒരുത്തനെ മാത്രം ഒരാൾ മോഷ്ടിച്ചുകൊണ്ട് പോയി. ആ പട്ടിയുടെ കഷ്ടകാലമായിരുന്നു. എന്ന് പറഞ്ഞാൽ അതിനെ കെട്ടിയിട്ട് തല്ലിയും ഡെയിലി ഭക്ഷണമില്ല. അപ്പോൾ ഈ ഒരു അതിൽ നിന്നാണ് ആദം എന്ന് പറഞ്ഞ കഥ ഉണ്ടായത്. ഇതുപോലെ തന്നെ ഒരു തവണ ഞാൻ ഭാഷാഭൂഷണി പണ്ട് വായിച്ചപ്പം, പഴയ ഭാഷാഭൂഷണി വായിച്ചപ്പം അതിൽ എസ് ഗുപ്തൻ നായർ എഴുതിയൊരു ലേഖനമുണ്ട്. അതിനകത്ത് ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പിസ്വാമിയുടെയൊക്കെ ഒരു ആശാനായിരുന്ന ഒരു അയ്യാസ്വാമി എന്ന് പറഞ്ഞൊരാൾ ഈ ആൽക്കമി റിസർച്ച് ചെയ്തതിനെക്കുറിച്ചൊരു ചെറിയ പരാമർശം ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് രസവിദ്യ ചരിത്രം എന്ന് പറയുന്ന കഥയുണ്ടായിരുന്നത്. ഇങ്ങനെ പല സാധ്യതകളുണ്ട്, പല വഴിക്ക് വരാം. നമ്മളെ വായനയിൽ നിന്ന് വരാം, മറ്റുള്ളവർ തരുന്നതാകാം, ഒത്തിരിയുണ്ട്.
മാന്ത്രികവാൽ എന്ന് പറഞ്ഞ കഥ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായതാണ്. അങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട്. തിരക്കഥയെ ഞാനിങ്ങനെ തിരക്കഥാകൃത്താകണമെന്ന് വിചാരിച്ചല്ല. ഞാൻ വളരെ കുറച്ച് സിനിമ കണ്ടിട്ടുള്ള ആളാണ്. എൻ്റെ സുഹൃത്തുക്കളിലോ എൻ്റെ കൂടെ പഠിച്ചവരിലോ വെച്ച് ഏറ്റവും കുറച്ച് സിനിമകൾ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. ഇപ്പോഴും ചില സിനിമാടിമാരെ കണ്ടാൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഫോട്ടോ കണ്ടാൽ എനിക്ക് മനസ്സിലായില്ല സത്യമായിട്ടും. എൻ്റെ ഭാര്യ ചിലത് പറയുമ്പം ഇന്ന നടിയാന്ന് പറയുമ്പം എനിക്ക് പെട്ടെന്ന് പിടികിട്ടത്തില്ല. പ്രസിദ്ധരായ പലരെ പോലും എനിക്ക് പിടികിട്ടാറില്ലായിരുന്നു. ഇപ്പോൾ താമസിച്ചാൽ പിടികിട്ടില്ല, ആൾക്കാർ പറഞ്ഞാൽ ചിരിക്കും. പക്ഷേ ഞാൻ അപൂർവമായിട്ട് സിനിമ കാണും, ചില സിനിമകൾ തിയേറ്ററിൽ പോയി കാണും, അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. എൻ്റെ താല്പര്യം അതല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമ ഏതെന്ന് പറഞ്ഞ സിനിമയാണ്. അത് IFFKയിൽ മത്സരവിഭാഗത്തിലൊക്കെ വന്നതാണ്, അത് തിയേറ്ററിൽ വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ സംവിധായകൻ ഒരു തവണ സഞ്ജു സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ ഒരു കഥ വായിച്ചിട്ട്, നിര്യാതരായി എന്ന് പറഞ്ഞ കഥ വായിച്ചിട്ട്, ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് രേഖാരാജ് എന്ന് പറഞ്ഞ ഒരു ആക്ടിവിസ്റ്റൊക്കെയാണ് രേഖാരാജുണ്ട്. രേഖാരാജ് എൻ്റെയും ഭാര്യയുടെയൊക്കെ സുഹൃത്താണ്. അപ്പോൾ രേഖാരാജുമായിട്ട് അദ്ദേഹം വീട്ടിൽ വരുന്നു, ഇങ്ങനെ അദ്ദേഹത്തിന് അത് സിനിമയാക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ രസം എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഒരുപാട് പേര് സിനിമയാക്കാമെന്ന് പറഞ്ഞ് വന്നാൽ ഇവരാരും സിനിമയൊന്നും ആക്കാറില്ല, നടക്കുന്ന കാര്യമല്ല. ഞാനും ഒക്കെ ചെയ്യാമെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹം എൻ്റെ പുറകെ പോയി റെഡിയാക്കിയെടുത്ത് ആദ്യത്തെ സിനിമ അങ്ങനെയായി. എല്ലാവരും പുതുമുഖങ്ങൾ അഭിനയിക്കുന്ന, അതിവിടെ വെച്ച് തന്നെ നീണ്ടൂർ വെച്ച് തന്നെ കുറഞ്ഞ രൂപ ഷൂട്ട് ചെയ്തൊരു സിനിമ. അത് കഴിഞ്ഞാണ് ജല്ലിക്കെട്ടെന്ന് പറഞ്ഞ സിനിമ വരുന്നത്. അത് ഇതുപോലെ മാവോയിസ്റ്റ് എന്ന് പറഞ്ഞ കഥ അച്ചടിച്ച് വന്നപ്പോൾ അത് വായിച്ചിട്ട് ലിജോ പെല്ലിശ്ശേരി വിളിക്കുകയും അങ്ങനെ ഞാനൊരു തവണ ലിജോയെ കണ്ടു. അപ്പോൾ ലിജോ പറഞ്ഞു, അപ്പോൾ എനിക്ക് സ്ക്രിപ്റ്റ് എഴുതുന്നത് ഒന്നും വലിയ ധാരണയില്ല, അത് എഴുതിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനങ്ങ് പതുക്കെ അങ്ങ് എഴുതി, പതുക്കെ പതുക്കെ സിനിമയിലോട്ട് വന്നു. അത് കഴിഞ്ഞ് ചുരുളി വന്നു, നൻപകൽ നേരത്ത് മയക്കം, ഇപ്പോൾ വേറെ സിനിമകൾ, അങ്ങനെ അങ്ങ് ഇതൊക്കെ യാദൃശ്ചികമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. പിന്നെ കഥയെഴുത്തും ഇതുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. കഥയെഴുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സാമ്രാജ്യമാണ്, നമ്മുടെ ടൈം മാത്രമേ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളൂ. നമ്മൾ പേപ്പറ്, പേന അല്ല ലാപ്ടോപ്പ്, നമ്മുടെ സമയം ഇത്രയേ ഉള്ളൂ. മറ്റേതിന് ഒരു മൂലധനമുണ്ട്, അത് നമ്മുടെ മാത്രമല്ല സിനിമ, അത് സംവിധായകൻ്റെയാണ് സിനിമ. അതോടൊപ്പം അതിനകത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ആ താല്പര്യം എല്ലാം നമ്മൾ നോക്കേണ്ടി വരും സിനിമയ്ക്ക് എഴുതുമ്പോൾ. അല്ലാതെ ഇത് എൻ്റെ ആണെന്ന് പറഞ്ഞ് നമുക്കിരുന്നാൽ സിനിമ നടക്കില്ല. അപ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം. സിനിമ സിനിമയായിട്ട് അതിനകത്ത് മനസ്സിൽ കാണേണ്ടത് സംവിധായകനാണ് പ്രധാനമായിട്ടും കാണേണ്ടത്. അതോടൊപ്പം സംവിധായകൻ്റെയും എഴുത്തുകാരൻ്റെയും ആ ചിന്ത യോജിച്ച് വരണം. അയാൾ കാണുന്നത് ഏതാണ്ട് അതുപോലെ തന്നെ നമ്മൾ കാണണം. ഞങ്ങൾ രണ്ടുപേരും കണ്ടത് ക്യാമറമാൻ കാണണം, ഇത് ആർട്ടിസ്റ്റുകൾ കാണണം. ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണ് സിനിമ ഉണ്ടാകുന്നത്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ മനസ്സിൽ കാണുന്ന സിനിമ ആയിരിക്കില്ല അവസാനം ഉണ്ടായി വരുന്നത്. ഇത് പലരുടെ സംഭാവന അതിൻ്റെ അകത്ത് വരും. എഡിറ്ററുടെ സംഭാവന വരാം, ഒത്തിരി പേരെ വരാം. അല്ലാതെ ഈ നമ്മൾ സിനിമ കാണുമ്പോൾ ആൾക്കാർ തിരക്കഥ നല്ലതാണ് മോശമാണെന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അവർ തിരക്കഥയൊന്നും കണ്ടിട്ടില്ലല്ലോ, അവർ സ്ക്രീനിൽ കാണുന്നതല്ലേ ഉള്ളൂ. ഇത് വേറെയാണ് സംഭവം. സ്ക്രീനിൽ കാണുമ്പോൾ അതിനകത്ത് ഒരുപാട് പേരുടെ സംഭാവനയുണ്ട്, പല രീതിയിൽ ഉണ്ടായി വരികയാണ് സിനിമ ചെയ്യുന്നത്. അത് ഷൂട്ടിങ് തുടങ്ങുമ്പോൾ പോലും ഒരു സംവിധായകൻ അറിഞ്ഞുകൂടായിരിക്കും സിനിമ എവിടെ പോയി നിൽക്കും എന്ന് അറിഞ്ഞുകൂടാ. ഇത് പതുക്കെ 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 ക്രമേണ ഉണ്ടായി വരുന്നത്. ഒരു നടൻ്റെ ഒരു പെർഫോമൻസ് മതി സിനിമ മാറ്റിമറിക്കാൻ, മോശമായിട്ടും നല്ലതായിട്ടും.
ഇവിടെ ഒരു എഡിറ്റിംഗ് ടേബിളിൽ എത്തുമ്പോൾ സിനിമ മാറാം, കംപ്ലീറ്റ് മാറാം. അങ്ങനെയാണ്, അത് ഒരാളുടെ അല്ല. അതുകൊണ്ട് നമ്മുടെ ഈ ലിറ്ററേച്ചറിൻ്റെ പരിപാടിയായിട്ട് വളരെ വ്യത്യാസമുണ്ട്. ആധുനിക കാലത്ത് നമ്മൾ കണ്ടുപിടിച്ച ഒരേ ഒരു ആർട്ട് സിനിമയാണ്. മറ്റേതൊക്കെ പണ്ടേ ഉള്ളതാണ്, ഡാൻസ്, പാട്ട്, ലിറ്ററേച്ചർ എല്ലാം പണ്ടേ ഉള്ളതാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് നമ്മുടെ ടെക്നോളജി ഉണ്ട്, അതിനകത്ത് ഒരുപാട് പേരുടെ സംഭാവനയുണ്ട്. അതുകൊണ്ട് വേറൊരു കാര്യമാണ് സിനിമ. അത് എനിക്ക് ഫീൽ ചെയ്തത് ലിജോയുടെ സിനിമയാണ്. അത് എൻ്റേതെന്നല്ല ഞാൻ പറയുന്നത്, കാരണം എൻ്റെ കഥയുടെ ത്രെഡ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ രീതി ആ സിനിമ മാറ്റി. ഞാനൊരു കഥ എഴുതുമ്പോൾ അതിനകത്ത് ഒരു സറ്റയറാണ് ഞാൻ കൂടുതൽ ഉപയോഗിച്ചത്. പക്ഷേ സിനിമയിലോട്ട് വന്നപ്പോൾ ലിജോ എടുത്തത് എൻ്റെ ഒരു ആൾക്കൂട്ടഭ്രാന്ത് എന്ന് പറയുന്ന ഒരു എലമെൻറ്റാണ് ലിജോ എടുത്തത്. അതാണ് അദ്ദേഹം ചെയ്തത്. അത് അദ്ദേഹത്തിൻ്റെ ഐഡിയ ആണ്, അതിൻ്റെ വിഷ്വൽ ഭംഗി, അതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ്. അല്ലാതെ സിനിമയോട് നമ്മൾ എപ്പോഴും ഈ കേരളത്തിലുള്ളൊരു സങ്കല്പം, ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കഥയോട് നീതി പുലർത്തിയോ എന്നൊരു ചോദ്യം എപ്പോഴും വരും. ശരിക്കും നീതി പുലർത്താനല്ല സിനിമ എടുക്കുന്നത്, കഥയോട് നീതി പുലർത്തേണ്ട കാര്യമില്ല. സംവിധായകൻ്റെ ഉള്ളിലുള്ള ഒരു സിനിമാ സങ്കല്പത്തോടാണ് അയാൾ നീതി പുലർത്തുന്നത്. അത്രേ ഉള്ളൂ അതിനകത്ത് പ്രശ്നം. എനിക്ക് ആ സമയത്ത് തോന്നിയത്, ഞാൻ അന്ന് ഈ മീശയുടെ വിവാദം ഉണ്ടായ സമയത്ത് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിരുന്നു, ഇതിനെക്കുറിച്ച് ഞാൻ അധികം പ്രതികരിക്കില്ല എന്ന് തീരുമാനിച്ചിരുന്നു. അതൊരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഓടുന്നൊരു പരിപാടി ഇരവാദം എന്നൊരു പരിപാടിയാണ്. എനിക്ക് കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും നന്നായിട്ട് ഇരവാദം അടിക്കാൻ പറ്റുന്ന ഒരാളിപ്പോൾ ഞാനാണ്. കാരണം ഇവിടുത്തെ ഭരിക്കുന്ന പാർട്ടികൾ പീഡിപ്പിക്കുന്ന ഒരു മനുഷ്യനായിട്ട് എന്നെ വേണമെങ്കിൽ എനിക്ക് അവതരിപ്പിക്കാം. ഞാനൊരു സ്ഥലത്തും ചെയ്യാറില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എൻ്റെ ലിറ്ററേച്ചർ ക്വാളിറ്റി ഉണ്ടെന്ന് നിലനിൽക്കട്ടെ എന്ന് മാത്രമേ ഞാൻ തീരുമാനിച്ചുള്ളൂ. ആ വിവാദം ഉണ്ടായ അന്നേരം ഞാൻ തീരുമാനിച്ചതാണത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഘട്ടത്തിലും ഇടപെടുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. ഒരുപാട് ചാനലുകാർ സംസാരിക്കാൻ വിളിച്ചു, ഒരുപാട് ഇൻ്റർവ്യൂ വിളിച്ചു, ഒരു സ്ഥലത്തും ഞാൻ പോയില്ല, വെറുതെ ഇരുന്നേ ഉള്ളൂ. ചർച്ചകൾ അങ്ങനെ നടന്നോട്ടെ എന്ന് വെച്ചിരുന്നേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഭീഷണികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടും ഓൺലൈനായുള്ള ഭീഷണികൾ, ഫോണിൽ കൂടെയുള്ള തെറിവിളികൾ, 2-3 ദിവസം പോലീസ് ഇവിടെ കാവലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു വിഷമമൊക്കെ വരും പോലീസൊക്കെ കാവൽ വരുമ്പം. പക്ഷേ പൊതുവേ ഒരു എന്തൊക്കെ പറഞ്ഞാലും ഒരു നാട്ടുകാരുടെ ഒരു സപ്പോർട്ട് എന്നൊരു സാധനം എനിക്കുണ്ടായിരുന്നു. പൊതുജനങ്ങളുടെ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരിങ്ങനെ പുസ്തകം വായിക്കാത്തൊരു തെറി വിളിച്ച് നടക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഞാനതിനെ ഇപ്പം ഒരു തമാശയായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇന്നിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു തമാശയായിട്ടാണ് എടുക്കുന്നത്. അതിന് തമാശ തോന്നുന്ന ഒരുപാട് എലമെൻറ്റുകൾ അതിനകത്ത് പിന്നെ നമ്മൾ ആലോചിച്ചാൽ കിട്ടുമായിരുന്നു. അതായത് ഒരു ദിവസം ഈ സംഭവം കഴിഞ്ഞിട്ട് ഒരു വർഷത്തോളം കഴിഞ്ഞ് ഈ ഇവിടെ അടുത്ത് വൈക്കത്തിനടുത്ത് എടയാളം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതിലെ ഞാനിങ്ങനെ ബൈക്കിലിങ്ങനെ വരികയാണ്. ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കുറച്ച് വിജനമായ ഏരിയ ഉണ്ട്. അത് ഈ മീശയിലൊക്കെ പറയുന്ന സ്ഥലങ്ങളാണ്. വിജനമായ പാടം, രണ്ട് സൈഡും പാടമുള്ള ഏരിയ ഉണ്ട്. അവിടെ വരുമ്പോൾ ഒരാളെൻ്റെ ബൈക്കിന് കൈ കാണിച്ചു. പുള്ളി നല്ല വൈകുന്നേരമായി, ബസ് അധികം ഇല്ലാത്ത റൂട്ടാണ്. പുള്ളി നല്ല കള്ള് കുടിച്ച് ഭയങ്കര പൂസാണ്. അപ്പോൾ പുള്ളി കൈ കാണിച്ചു, ഞാൻ പുറകെ കയറ്റി. ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ പുള്ളി കുറച്ചങ്ങ് പോകുന്ന വഴി പുള്ളി പരിചയപ്പെടുക എന്നെ. എവിടെ വീട്? ഞാൻ പറഞ്ഞു ഇവിടെ നീണ്ടൂരാണ്. നീണ്ടൂർ എവിടെയായിട്ട് ഞാൻ സ്ഥലം പറഞ്ഞു.
അവിടെ ഹരീഷ് എന്നൊക്കെ പറഞ്ഞ് കഥയൊക്കെ എഴുതുന്ന ഒരുത്തനല്ലേ എന്ന് ചോദിച്ചു. ഞാനപ്പോൾ പെട്ടെന്ന് എനിക്കൊരു അലാറം അടിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ എനിക്ക് ചെറിയ പരിചയമുള്ളൂ, വഴിയിൽ കൂടെയൊക്കെ നടന്നു പോകുന്നതാണ്, എനിക്ക് ഒരു പരിചയം, ചെറിയൊരു പരിചയമുള്ളെന്ന് പറഞ്ഞു. അവരിട്ട് ഞങ്ങളൊരു പണി കൊടുത്തു. ഞാൻ ചോദിച്ചു, എന്ത് പണി? അവൻ്റെ കൈ ഞങ്ങൾ തല്ലി ഒടിച്ചു. അപ്പോൾ എൻ്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ല, ആരും തല്ലി ഒടിച്ചിട്ടില്ല. അപ്പം ഞാനവിടെ അത് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിയെ കൊണ്ട് പോയി. അത് കഴിഞ്ഞ് ആളുള്ള ജംഗ്ഷനിൽ ചെന്നപ്പോൾ പുള്ളിക്ക് അവിടെ ഇറങ്ങണം. ഞാൻ നിർത്തിയിട്ട് പറഞ്ഞു, ഞാൻ തന്നെയാണ് ആൾ, എൻ്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പുള്ളി പോയി, പുള്ളി സോറിയൊക്കെ പറഞ്ഞു, പുള്ളി പോയി. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ളൂ. അതുപോലെ ഈ വയലാർ അവാർഡ് കിട്ടിയപ്പം അന്ന് വലിയ വേറൊരു കോലാഹലം നടന്നു, വയലാർ അവാർഡ് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലം നടന്നു. അപ്പോൾ ഇത് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ വൈഫും പിള്ളേരുമായിട്ട് കാറിലാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ അവിടെയുള്ളൊരു ഓഡിറ്റോറിയത്തിലാണ്. എനിക്ക് തിരുവനന്തപുരം വലിയ പരിചയമില്ല സ്ഥലം. ഞാനവിടെ ചെന്നൊന്ന് കറങ്ങി, ഇതിൻ്റെ ഗേറ്റ് അതൊന്നും എനിക്ക് പിടികിട്ടുന്നില്ല. അപ്പോൾ അവിടെ ചെന്നപ്പം കുറേ ഈ കസവെടുത്ത ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ അതിൻ്റെ വാതിക്കെ അവർ തമ്മിൽ വർത്തമാനമൊക്കെ പറഞ്ഞ് നിൽപ്പുണ്ട്. എനിക്ക് മനസ്സിലായില്ല സംഭവം എന്താണ്. ഞാൻ അവരോട് ചോദിച്ചു, ഇത് ഏതാ ഇങ്ങോട്ടുള്ള വഴിയാണ്, ഈ ഓഡിറ്റോറിയത്തിലുള്ള വഴിയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇതിലേ കയറി പോയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് പോലീസുകാർ ചിരിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ മനസ്സിലായി ഇവരെന്നെ തടയാൻ നിന്ന ആൾക്കാരായിരുന്നു. അവർക്ക് പിടികിട്ടിയില്ല. ഞാൻ പോയി മേടിച്ചോണ്ട് പോയി. അപ്പം അങ്ങനെ ഒരു കോമഡിയായിട്ട് ഇപ്പം അതിനെ എടുക്കുന്നുള്ളൂ. പിന്നെ കുഴപ്പമില്ല, പിന്നെ എന്തോ പ്രശ്നമൊന്നുമില്ല. പിന്നെ ആൾക്കാർ നമ്മൾ ഇത്രയും കാലം കഴിഞ്ഞ് അന്ന് എതിർത്ത പല ആൾക്കാരും മീശ പിന്നെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. കാരണം അന്നേരം അവരുടെ മനസ്സിലോട്ട് ഒരു ചിത്രമല്ലേ ചെല്ലത്തുള്ളൂ. ഇപ്പോൾ 328 338 പേജുള്ള പുസ്തകമാണ്. അതിനകത്ത് ഒരു പേജിലെ ഒരു വരി മാത്രം വായിച്ച് വേറെ ഒരു കുഴപ്പമില്ല, വേറെ അത്തരം ഭാഗങ്ങളേ അതിനകത്തില്ല. അത് വായിച്ച് അത് മാത്രം കണ്ടുപിടിച്ച് പറയുമ്പോൾ അവർക്കെന്തോ പ്രശ്നമുണ്ട്, അത്രേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഉടനെ പുസ്തകമാക്കേണ്ടതാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. ഞാനത് മാതൃഭൂമിയിൽ നിന്ന് പിൻവലിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതൃഭൂമി പിന്നെ അത് പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല അവർക്ക്. കാരണം അതുപോലെ അവർക്ക് പ്രശ്നങ്ങളായി, അവിടെ അവരുടെ സർക്കുലേഷൻ കുറയുന്നു, പരസ്യം പിൻവലിക്കുന്നു, ഒരുപാട് പ്രശ്നങ്ങളായി. അപ്പോൾ ഞാൻ പിൻവലിച്ചു. കാരണം വെറുതെ ഒരു ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാക്കേണ്ടെന്ന് പിൻവലിച്ചു. ഞാൻ ഇറക്കുന്നില്ല, ഉടനെ ഇറക്കുന്നില്ല, പതുക്കെ ഇറക്കാമെന്ന് തീരുമാനിച്ചിരുന്നത്. അപ്പോൾ എനിക്കൊരു വിവരം കിട്ടിയത്, ഇവർ പിന്നെ ഈ ഇതിനെ എതിർക്കുന്ന ആൾക്കാർ ഇന്ത്യയുടെ പല ഭാഗത്തായിട്ട് കൊണ്ട് കേസ് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. ഈ MF ഹുസൈനൊക്കെ എതിരെ അങ്ങനെ ചെയ്തായിരുന്നു. പല കോടതി കൊണ്ട് കേസ് കൊടുക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്റ്റേ കിട്ടിയാൽ മതി. ഇപ്പം നാഗാലാൻഡിലെ ഒരു കോടതിയിൽ നിന്ന് സ്റ്റേ കിട്ടിയാൽ മതി. പിന്നെ എനിക്ക് ജീവിതത്തിൽ ഇറക്കാൻ പറ്റത്തില്ല. ഞാനിതിൻ്റെ സ്റ്റേ അടിക്കാൻ വേണ്ടി നാഗാലാൻഡിൽ പോകണം, തിരിച്ചു വരണം. നമ്മുടെ കോടതിയുടെ സംവിധാനം അറിയാമല്ലോ, കുറഞ്ഞതൊരു 8-10 വർഷം എടുക്കും ഈ സാധനം ഒന്ന് അഴിഞ്ഞ് കിട്ടണമെങ്കിൽ. അതിനിടയ്ക്ക് നമുക്കിട്ട് അവിടെ സ്റ്റേ അടിക്കാൻ പോകുമ്പോൾ ആരെങ്കിലും പിടിച്ച് രണ്ടെണ്ണം തന്നാൽ അതും കൊണ്ടുകൊണ്ട് പോരേണ്ടി വരും. അപ്പോൾ നമ്മൾ തീരുമാനിച്ചു അടിയന്തരമായിട്ട് ഇറക്കിയേക്കാം എന്ന് പറഞ്ഞ് ഇറക്കി. ഇറക്കി കഴിഞ്ഞപ്പം അതിലും വലിയ കോലാഹലമായി, അതിനകത്തെ പേജ് വെച്ച് പിന്നെ ബഹളമായി. പിന്നെ ഇതെല്ലാം ഒരു എന്താ പറയുന്നത്, ഒരു വിവാദം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇന്നത്തെ കാലത്ത് ഒരു കുറച്ച് ദിവസം മാത്രം നിൽക്കുന്നൊരു കാര്യമാണ്. അത് കഴിഞ്ഞാൽ അതാരും ഓർക്കത്ത് പോലുമില്ല. പിന്നെ പുസ്തകം ക്വാളിറ്റി ഉണ്ടെങ്കിൽ നിൽക്കും, അത്രേ ഉള്ളൂ. പിന്നെ മീശയുടെ കാര്യത്തിലൊരു ഇതൊരു സാംസ്കാരിക വിവാദമായതുകൊണ്ട് ആൾക്കാരുടെ ഓർമ്മ കുറച്ച് കാലം കൂടെ നിൽക്കും, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരു കാരണം മലയാളത്തിലെ എത്രയോ പുസ്തകങ്ങളിൽ ഇതിലും ഇതായിട്ടുള്ള കാര്യങ്ങൾ പണ്ട് മുതലേ വരുന്നുണ്ട്. അതൊന്നും ആരും ശ്രദ്ധിക്കാറ് പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളും അതിനെ അധികം കരുതേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ രണ്ടാമത്തെ പുസ്തകം എഴുതിയപ്പോഴും ഇപ്പോൾ എഴുതുമ്പോഴും ഒന്നും അതിനെക്കുറിച്ച് ബേജാറാകാറേയില്ല. നമ്മൾ എഴുതുന്ന എഴുതുക. പിന്നെ നമ്മൾ ഈ ഇങ്ങനെ ആൾക്കാർ പൊതുബോധം എഴുതരുതെന്ന് പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും എഴുതിയാലേ എഴുതാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം തകഴിയും ബഷീറും ഒക്കെ 5 ചീത്തക്കഥകളെന്ന് പറഞ്ഞ് ഇറക്കിയതുകൊണ്ടാണല്ലോ നമുക്കിതൊക്കെ എഴുതാൻ പറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ ധൈര്യപൂർവ്വം എഴുതുക, അത്രേ ഉള്ളൂ.